Hello friends, Reenaz Beauty Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എള്ള് കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പല്ലിൻ്റെ ആരോഗ്യത്തിന് പല്ലിൻ്റെ കാര്യത്തിൽ എള്ള് ഏറെ പ്രയോജനകരമാണ്. പല്ലിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന പ്ലാക്കുകളെ അടർത്തിയെടുക്കുകയും അതുവഴി വായുടെ ശുചിത്വം നിലനിർത്തുകയും ചെയ്യുന്നു. ഇതിനു പുറമെ മഗ്നീഷ്യം, കാൽഷ്യം, പൊട്ടാസ്യം മുതലായ ധാതുക്കൾ അടങ്ങിയിട്ടുള്ള ഇത് പല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. എല്ലിൻ്റെ ആരോഗ്യത്തിന് എല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ് എള്ള്. എല്ല് തേയ്മാനം പോലുള്ള രോഗങ്ങൾ വരുന്നത് തടയാൻ ഇതേറെ ഗുണം നൽകും. ഇതിൽ കാൽഷ്യം, സിങ്ക്, കോപ്പർ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ വാതം പോലുള്ള പ്രശ്നങ്ങൾക്കും അത്യുത്തമമാണ്. ഹൃദയാരോഗ്യത്തിന് എള്ളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഹൃദയമിടിപ്പ് കുറയ്ക്കുകയും ട്രൈഗ്ലിസറൈഡുകളുടെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത് എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. സിങ്ക്, ഇരുമ്പ്, വൈറ്റമിൻ ഇ തുടങ്ങിയ അവശ്യ പോഷകങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന എള്ള് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്നു. ശക്തമായ പ്രതിരോധ സംവിധാനം നിങ്ങളുടെ ശരീരത്തെ ഒഴിവാക്കാനാവാത്ത രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് കറുത്ത എള്ളിലെ സമ്പന്നമായ പോഷക ഗുണങ്ങൾ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുന്നു. ഇതിലെ ഇരുമ്പ്, calcium, magnesium, vitamin B six തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ വൈജ്ഞാനിക പ്രവർത്തനത്തിന് നിർണായകമാണ്. ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് തലച്ചോറിനെ സംരക്ഷിക്കുന്ന ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ എള്ളിൽ അടങ്ങിയിട്ടുണ്ട്. മെമ്മറി മെച്ചപ്പെടുത്തുന്നതിനും മൊത്തത്തിലുള്ള തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഇത് സഹായിക്കുന്നു. ദഹനത്തിന് ദഹനം വർദ്ധിപ്പിക്കാൻ എള്ള് സഹായിക്കും. എള്ളിൽ നാരുകൾ ഉയർന്ന അളവിലുള്ളതിനാൽ ഇത് ദഹനത്തെ സഹായിക്കുന്നു. പതിവായി മലവിസർജനം പ്രോത്സാഹിപ്പിക്കുകയും മലബന്ധം തടയുകയും ചെയ്യാൻ എള്ള് സഹായിക്കും. ചർമ്മ ആരോഗ്യത്തിന് എള്ളിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുകയും യുവത്വം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. വരൾച്ച, വീക്കം തുടങ്ങിയ ചർമ്മ അവസ്ഥകളെ ലഘൂകരിക്കാനും അവയ്ക്ക് കഴിയും. മുടി വളർച്ചയ്ക്ക് മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ എള്ള് കഴിക്കുന്നത് നല്ലതാണ്. ഇരുമ്പ്, സിങ്ക്, സെലേനിയം തുടങ്ങിയ പോഷകങ്ങളുടെ ഉയർന്ന ഉള്ളടക്കം കാരണം എള്ള് കഴിക്കുന്നത് രോമകൂപങ്ങളെ പോഷിപ്പിക്കുകയും അകാല നരയും മുടികൊഴിച്ചിലും തടയുകയും ചെയ്യുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. എള്ളിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് പഞ്ചസാരയുടെ ആഗിരണം മന്ദഗതിയിലാക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരുന്നത് തടയുകയും മികച്ച പഞ്ചസാര നിയന്ത്രണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. കറുത്ത എള്ളിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിളർച്ചയ്ക്കും ക്ഷീണത്തിനും ഇത് ഗുണകരമാണ്. വിളർച്ചയുള്ളവർ എള്ള് കുതിർത്ത് ദിവസവും കഴിക്കുന്നത് അതിന് പരിഹാരമാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് എള്ള് കുതിർത്ത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തലേന്ന് ഒരു സ്പൂൺ എള്ള് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് രാവിലെ വെറും വയറ്റിൽ അത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എള്ളിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.